അസ്സാമലൈക്കും വരഹമുല്ലാ വിബർകാത്തൂ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ് നമ്മളെല്ലാവരും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞു തരുന്നത് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയാണ് നമുക്കിത് പറഞ്ഞു തരുന്നത് അപ്പോൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളെല്ലാവരും ഇത് തന്നെ ഇത് ഓതിയിട്ട് വേണം കെടുക്കാനായിട്ട് ഇൻഷാല്ല ഇനി അത് കഴിഞ്ഞിട്ട് വരാം സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ഒരു മുസ്ലിം ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് അതിൽ ഒമ്പതോളം സുന്നത്തുകൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടുന്ന വ്യക്തിപരമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒമ്പത് സുന്നത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത് ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത് ഇമാം ബുഖാരി അറഹത്തുള്ള അലി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ് അബൂ അബൂബറസത്ത് അസ്ലമിൻ പറയുകയാണ് സംബന്ധിച്ച് മുമ്പ് ഉറങ്ങുന്നത് വെറുത്തിരുന്നു ാണ് നല്ലതല്ല എന്നർത്ഥം ഐഷ നമസ്കാരത്തിനു മുമ്പ് ഉറങ്ങൽ അതിന്റെ അർത്ഥം ഈഷ നമസ്കരിക്കാതെ ഉറങ്ങലല്ല അത് പാടില്ല എന്ന് നമുക്കറിയാം ഈഷ നമസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല നമുക്കറിയാം മറച്ചു മകരിബിന് ശേഷം ഇഷ നമസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങുന്നത് കറാഹത്താണ് എന്തുകൊണ്ടാണ് അത് കറാഹത്താകുന്നത് ഒരു വേള ജമാഅത്ത് നഷ്ടപ്പെടാനും ഇനി ഇഷ നമസ്കാരം തന്നെ നഷ്ടപ്പെടാനും അത് കാരണമായി തീർന്നേക്കാം എന്നതുകൊണ്ട് അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അതേപോലെ തന്നെ ഐഷ നമസ്കാരം കഴിഞ്ഞാൽ സംസാരിച്ചിരിക്കുന്നതും നബി നബിസ്അ അലൈഹി സ്വലമ വറുത്തിരുന്നു അതുകൊണ്ട് തന്നെ അനിവാര്യമായതും മുസ്തഹബായ നല്ലതുമായ കാര്യങ്ങൾക്കാണെങ്കിൽ ഐഷ നമസ്കാര ശേഷവും സംസാരിക്കാം നല്ല കാര്യങ്ങൾ അത്യാവശ്യമായ മീറ്റിംഗുകൾ കുടുംബകാര്യങ്ങൾ മതപഠന സദസ്സുകൾ ദീനി വിജ്ഞാനം നേടൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ കുഴപ്പമില്ല എന്നാൽ ഇതൊന്നുമല്ലാത്ത നിലക്കുള്ള തമാശ പറഞ്ഞിരിക്കലും സ്വറ പറഞ്ഞിരിക്കലും അനാവശ്യ സംസാരങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഏർപ്പെട്ട് ഉറക്കം വൈകിക്കുക എന്നത് കറാഹത്തായ വെറുക്കപ്പെട്ട കാര്യമാണ് അത് അവരുടെ സുബൈ നമസ്കാരത്തെ ബാധിക്കും ആരോഗ്യകരമായ ഉറക്കിനെയും ബാധിക്കും അത് രണ്ടും വിശ്വാസികൾക്ക് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ കഴിയുന്നതും നേരത്തെ ഉറങ്ങുക എന്നതാണ് സുന്നത്ത് എന്നാൽ അവർക്ക് തെഹജു നമസ്കരിക്കാൻ എഴുന്നേൽക്കാൻ പറ്റും ഫജർ നമസ്കരിക്കാൻ കൃത്യമായി എഴുന്നേൽക്കാൻ സാധിക്കും ഉറക്കം നന്നായി ലഭിച്ചാൽ അത് ആരോഗ്യത്തിന് നല്ലതാണ് ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇഷ നമസ്കാരം കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഉറങ്ങുകയാണ് നബി നബിസ്ഹു അലൈ വസിയുടെ ചര്യ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കാണുന്ന സുന്നത്തായി നമുക്ക് ഇമാം ബുഹാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അതാണ് കാണാൻ സാധിക്കുന്നത് ഈ കാര്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇനി അങ്ങനെ നമ്മൾ രാത്രിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചൊല്ലേണ്ട ചില സൂറത്തുകളും അതേപോലെ തന്നെ ചില പ്രാർത്ഥനകളുമുണ്ട് അതേതൊക്കെയാണ് എന്ന് പരിശോധിക്കാം ഇമാം തിരുമിതിന്റെ സുനനിൽ നിന്ന് ഉദ്ധരിക്കുകയും صحيحاً ألنقل حسناً علماء كلب شديد حديث الكلام أن النبي صلى الله عليه وسلم كان لا ينام حتى يقرأ ألف لام ميم تنزيل نبي صلى الله عليه وسلم لا ينام رنار دائر من حتى يقرأ ألف لام ميم تنزيل الكتاب لا ريب فيه من رب العالمين سورة السجدة يعني الداشة. പരിശുദ്ധ അധ്യായം ഈ സൂറത്തു അതേപോലെ തന്നെ പാരായണം ചെയ്യാതെ ഉറങ്ങാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ നബി നബിഅലിമയുടെ പതിവായ ചെല്ലുകളിൽ പെട്ടതായിരുന്നു അധിക സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ചെയ്തിരുന്നു എന്നർത്ഥം അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് സൂറത്തു സജ്ജിത അതേപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ മുൽക്ക് എല്ലാ രാത്രിയിലും പാരായണം ചെയ്താൽ അതിലെ മുപ്പത് ആയത്തുകളും ആ വ്യക്തിക്ക് വേണ്ടി മഹ്ഷറിൽ ശുപാർശ പറയുമെന്നും ശിക്ഷയിൽ നിന്ന് അവർക്ക് രക്ഷയുണ്ടാകുമെന്നും ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ഈ രണ്ട് സൂറത്തുകളിൽ സൂറത്തുൽ മുൽക്കിനെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ് അതുകൊണ്ട് സൂറത്തു സജ്ദ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക അല്ലെങ്കിൽ സൂറത്തുൽ മുൽക്ക് എങ്കിലും എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുക അതേപോലെ തന്നെ ഇമാം തിർമിദി റഹിമഹുള്ളാ അദ്ദേഹത്തിന്റെ സുന്നനിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നമ്മ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ റസൂൽ ലായനാമു ഉറങ്ങാറുണ്ടായിരുന്നില്ല ഹത്ത യഖറ അസ്സുമറ പബനി ഇസ്രായീൽ സൂറത്തു ഇത് രണ്ടും പാരായണം ചെയ്യാതെ അധ്യായമാണ് തൗഹീദ് വിശദീകരിക്കുന്ന ഗംഭീരമായ ഒരു അധ്യായമാണ് അതേപോലെ തന്നെ പരിശുദ്ധ പതിനേഴാം അധ്യായമാണ് എന്ന് തുടങ്ങുന്ന സൂറത്താണ് അത് ഈ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യാതെ അലൈഹി നബിസിസ്ലാം ഉറങ്ങാറുണ്ടായിരുന്നില്ല അപ്പോൾ നോക്കൂ ഒരു രാത്രിയിൽ തന്നെ അള്ളാഹുവിന്റെ റസൂൽ ഇത് രണ്ടും വലിയ സൂറത്തുകളാണ് നേരത്തെ പറഞ്ഞത് താരതമ്യേന ചെറിയ സൂറത്തുകളാണ് പക്ഷെ ഇത് രണ്ടും അത്യാവശ്യം വലിപ്പമുള്ള സൂറത്തുകളാണ് ഈ സൂറത്തുകളൊക്കെ നബിസ് അള്ളു അലി ഇസ്ലാമ പാരായണം ചെയ്തിരുന്നു അപ്പൊ ഇവിടെ ഇത് എപ്പോഴാണ് പാരായണം ചെയ്യേണ്ടത് ഉലമാക്കൾ പറഞ്ഞു രാത്രിയിലാണല്ലോ ഉറങ്ങാൻ കിടക്കുന്നത് അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പേ എന്ന് പറഞ്ഞാൽ മകരീവിന് ശേഷം ഓതിയാലും വിനോദല്ല അപ്പോൾ ഒരാൾക്ക് അതായിരിക്കും കൂടുതൽ ഹെയർ മകരുവിന് ശേഷം തന്നെ സൂറത്തുൽമർ ഓതുക ബനു ഇസ്രായേൽ ഓതുക സജ്ജിത ഓതുക സൂറത്തുൽ മുൽക്ക് ഓതുക കാരണം അത് രാത്രിയിൽ പെട്ടതാണ് രാത്രിയിൽ പെട്ടതാണ് അപ്പൊ ഈ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ചാപ്റ്ററുകളൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലൽ പ്രധാനപ്പെട്ട സുന്നത്തുകളിൽ പെട്ടതാണ് അതുപോലെ തന്നെ ഇമാം ഇമാരി അദ്ദേഹത്തിന്റെ ഉദ്ധരിക്കുന്ന കാണാം പറയുകയാണ് ഞാൻ മുതലിന് കാവിൽ നിന്ന സന്ദർഭത്തിൽ ഈത്തപ്പഴത്തിന് കാവിൽ നിന്ന സന്ദർഭത്തിൽ ഭക്ഷണധാന്യങ്ങൾക്ക് ധാന്യങ്ങൾക്ക് കാവിൽ നിന്ന സന്ദർഭത്തിൽ ഒരാൾ വന്ന് അതിൽ നിന്ന് എടുക്കുന്നു ഞാൻ അയാളെ പിടിച്ചു വെക്കുന്നു അയാൾ അയാളെ വിടാൻ ആവശ്യപ്പെടുന്നു ഞാൻ ആ വ്യക്തിയോട് റസൂലിന്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകുന്നു പറയുമ്പോൾ അദ്ദേഹം കുറ്റം സമ്മതിക്കുകയും അദ്ദേഹത്തിന് വിട്ടുകൊടുക്കാൻ പറയുകയും ചെയ്യുന്നു ഞാൻ അദ്ദേഹത്തിന് വിട്ടുകൊടുത്തു എന്നാൽ പിറ്റേ ദിവസവും അയാൾ വന്ന് വീണ്ടും ഭക്ഷണത്തിൽ നിന്ന് കൈയിട്ടുമായിരുന്നു ഞാൻ വീണ്ടും പിടിച്ചു നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നു അയാൾ ക്ഷമാപണം നടത്തുന്നു ഞാൻ അയാൾക്ക് വിട്ടുകൊടുക്കുന്നു മൂന്നാമത്തെ ദിവസവും അങ്ങനെ വന്നു അഥവാ ഇന്നലെയും വന്നു ആ സമയത്ത് ഞാൻ ഉറപ്പായിട്ടും ഇത് മൂന്നാമത്തെ തവണയാണ് അതുകൊണ്ട് എന്തായാലും അടുത്തേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോൾ ആ വ്യക്തി എനിക്കൊരു കാര്യം പറഞ്ഞു തന്നു അത് പറഞ്ഞു തന്നതിനാൽ അതൊരു ഹൈറായ കാര്യമായി എനിക്ക് തോന്നി അതുകൊണ്ട് മൂന്നാമത്തെ ദിവസവും ഞാൻ അയാളെ വിട്ടയച്ചു അപ്പോൾ എന്താണ് പറഞ്ഞത് നീ കിടപ്പ് മുറിയിലേക്ക് പോയാൽ ഉറങ്ങാൻ ഉദ്ദേശിച്ച് കിടപ്പ് മുറിയിലേക്ക് പോയാൽ ആയത്തുൽ ആയത്തുൽ പാരായണം ചെയ്യുക ആയത്താണ് തുടക്കം മുതൽ ഒടുക്കം വരെ എന്ന് ആയത്തിന്റെ ഏതെങ്കിലും ഭാഗം പോരാ ആയത്ത് തുടക്കം മുതൽ അവസാനിക്കുന്നത് വരെ മുഴുവനായി പാരായണം ചെയ്യുക എന്ന് തുടങ്ങുന്ന ആയത്താണ് എന്നിട്ട് അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഫിറാഷിലേക്ക് പോകുമ്പോ ബെഡിലേ ബെഡിലേക്ക് പോകുന്നതിനു മുമ്പ്

അപ്പോൾ പറഞ്ഞു അമാ പറഞ്ഞത് പറഞ്ഞത് സത്യമാണ് നോക്കൂ സത്യപ്പെടുത്തി സത്യപ്പെടുത്തി ആ ആള് കള്ളനാണ് കളവ് പറയുന്ന ആളാണ് പറയുന്ന ആളാണ് പക്ഷെ ഈ പറഞ്ഞത് സത്യമാണ് എന്നിട്ട് ചോദിച്ചു ഈ മൂന്ന് ദിവസവും ആരോടായിരുന്നു സംഭാഷണം എന്നറിയാമോ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു പ്രവാചകൻ അതൊരു അതൊരു മനുഷ്യരൂപത്തിൽ വന്നതാണ് ഒരു പരീക്ഷണാർത്ഥം പക്ഷേ ഈ പറഞ്ഞ കാര്യം ഒരു ഷെയ്താനാണ് പറയുന്നത് കാരണം ഷെയ്താൻ ഷെയ്താന്റെ അനുഭവമാണ് പറയുന്നത് ഷെയ്താന് അടുക്കാൻ കഴിയില്ല ഒരാളുടെ ഗായത്തിൽ കുറച്ച് ഓദ്യിയാൽ ഷെയ്താൻ അത് അറിയാം അതുകൊണ്ടാണ് ഷെയ്താൻ പറഞ്ഞത് ഒരു ഹാഫിണ്ടും കാരണം മലക്കുകളെ കാണാൻ സാധിക്കും ജിന്നുകളിൽ പെട്ടവർക്ക് മലക്കുകളെയും മനുഷ്യരെയും കാണാൻ പറ്റും അതുകൊണ്ടാണ് മിനല്ലാഹി ഹാഫിൽ ഒരു പിശാജിന് അടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞത് നബിഅഅലി അതിനെ സത്യപ്പെടുത്തി അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുറിച്ച് പാരായണം ചെയ്യുക ഒരു മലക്ക് കൂടെ ഉണ്ടാകും بشاج أدوك إلا شردك مجن إمام أبو داود رحمه الله أدهة للسنن لدريك عن فروة بن نوفل عن أبيه أن النبي صلى الله عليه وسلم قال لنوفل صحابي يعني نوفل النبي صلى الله عليه وسلم طول تولبرن رضي الله عنه اقرأ قل يا أيها الكافرون قل يا أيها الكافرون لا أعبد ما تعبدون أن صورة നീ പാരായണം ചെയ്യണം അത് തീർന്നു കഴിഞ്ഞാൽ നീ ഉറങ്ങിക്കോ എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പായി ചില പണ്ഡിതന്മാർ പറഞ്ഞു ലാസ്റ്റ് ഓതുന്ന ഇതായിക്കോട്ടെ ഉറങ്ങുന്നതിന് മുമ്പ് അവസാനത്തെ തിക്കറായി അല്ലെങ്കിൽ അവസാനത്തെ സൂറത്തുൽ ഓതുക കാരണം പറയുന്നത് അത് തീർന്നാൽ ഉറങ്ങിക്കോ എന്നാണ് വേറെ ചില വലമാക്കൾ പറഞ്ഞു ഉറങ്ങുന്നതിന് മുമ്പ് എന്നതാണ് അതിന്റെ ഉദ്ദേശം അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഊതിയിരിക്കുക എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന പ്രഖ്യാപനമാണ് അതാണ് ولا انتم عابدون ما اعبد لكم دينكم ولي دين നിങ്ങൾ ഞാൻ ഞാൻ ആരാധിക്കുന്നില്ല ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ മതം മതം തൗഹീദിന്റെ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന പ്രഖ്യാപനം ഇങ്ങനെ പ്രഖ്യാപിച്ചു കിടന്നുറങ്ങുന്ന ഒരാൾ ശുദ്ധമായ തൗഹീദിലാണ് ഉറങ്ങുന്നത് ആ രാത്രിയിൽ അവർ മരണപ്പെട്ടാൽ ശുദ്ധമായ തൗഹീദിലാണ് മരണപ്പെടുന്നത് അതിന്റെ അർത്ഥമറിഞ്ഞ് അതിന്റെ പൊരുളറിഞ്ഞ് അതിന്റെ ആശയം ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഉപകാരപ്പെടും അതുകൊണ്ട് സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യണം ഉലമാക്കൾ പൂർവികരായ സലഫുകൾ ഈ അധ്യായത്തിന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് ബറാഅത്ത് ഉണ്ടാവുന്നതിനാണ് അത് പറയുന്നത് അഥവാ സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്താൽ അവർ ഷിർക്കിൽ നിന്ന് മാത്രമല്ല സൂറത്തുൽ സൂറത്തുൽ സലഫുകൾ ഇഖ്ലാസിന്റെ സൂറത്ത് എന്ന് പേര് നൽകിയിരുന്നു എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ രണ്ട് സൂറത്തുകൾ അതിൽ കുൽഹുഹു അഹദ് എന്നുള്ളത് ആണെങ്കിൽ അമലിയായ പ്രവർത്തിപരമായ ഇഖലാസ് ആണ് ഏകനാണ് ആരുമില്ല അവൻ അവൻ ജന്മം ജനിച്ചിട്ടില്ല എല്ലാവർക്കും ആശ്രയമായി നിലകൊള്ളുന്നവനാണ് ഇത് മാരിഫത്താണ് ഈ മാരിഫത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താണ് ഒരിക്കലും പിന്നെ ആ അള്ളാഹുവിനല്ലാതെ വിവാദത്തില്ല അത് അമലിൽ കൊണ്ടുവരേണ്ടതാണ് പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടതാണ് അതുകൊണ്ട് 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 എന്നുള്ളത് എന്നുള്ളത് ഫിൽ ഫിൽ ആ കണ്ടിരുന്നു സഹോദരങ്ങളെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ ആയത്തുൽ കൂടെ എന്ന് പറഞ്ഞാൽ തന്നെ പരിശുദ്ധ ഏറ്റവും മഹത്തായ ആയത്ത് അധ്യായങ്ങളിൽ ഏറ്റവും മഹത്തായ ആറായിരത്തി ഇരുന്നൂറിലധികം വരുന്ന വചനങ്ങളിൽ ഏറ്റവും മഹത്തായ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ആയത്തുൽ കുറിസിയാണ് ആയത്തുൽ കുറിസി പാരായണം ചെയ്യുക രണ്ടാമത്തത് ഈ അധ്യായമാണ് ഇത് അങ്ങനെ ശുദ്ധമായ തൗഹീദിലാണ് ഒരു വിശ്വാസി എപ്പോഴും കിടന്നുറങ്ങേണ്ടത് അങ്ങനെയാകുമ്പോ നമുക്കറിയാം ഇത്രയെത്ര രാത്രികളിലാണ് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത് രാത്രിയിൽ ഉറങ്ങാൻ കിടന്നവരാണ് വയനാട്ടിലുള്ള ആളുകൾ നേരം വെളുക്കുമ്പോഴേക്ക് ഒരു ഉരുൾപൊട്ടി എത്രയോ ആളുകൾ മരണപ്പെട്ടു ഒരു നിമിഷം മതി റഹ്മാനായ റപ്പിന് മനുഷ്യനെ മരിപ്പിക്കുക എന്നുള്ളത് ക്ഷണനേരം കൊണ്ട് സാധിക്കുന്ന കാര്യമാണ് നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ടത് മരണത്തിന് മുമ്പ് സമ്പാദിച്ചു വെക്കേണ്ടത് തൗഹീദാണ് ഏത് നിമിഷം മരിക്കുമ്പോഴും മുസ്ലിമായി തൗഹീദിലായി മരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്ക് വേണം രാവിലെ ആയാൽ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കരുതെന്ന് പറഞ്ഞത് എത്ര അർത്ഥവത്താണ് സ്വഹാബികൾ നിങ്ങൾ നേരം വെളുത്താൽ വൈകുന്നേരമാകുന്നു ഒരിക്കലും പ്രതീക്ഷിക്കരുത് വൈകുന്നേരമായ രാവിലെ ഞങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുതെന്ന് അപ്പൊ എന്തുവേണം രാവിലെയും വൈകുന്നേരങ്ങളിലും ഒക്കെ ഈ തൗഹീദൻ എങ്ങനെ ഉറപ്പിച്ചുകൊണ്ടേയിരിക്കണം നമ്മുടെ അഹീത ശരിയാക്കി കൊണ്ടേയിരിക്കണം അവർക്ക് വിജയമുണ്ട് അതുകൊണ്ട് രാത്രിയിൽ ഈ സൂഹത്തുകളൊക്കെ ഓതി കിടക്കുന്ന ഒരാൾക്ക് ഒരു കൂടി നമുക്ക് ഉറങ്ങാൻ സാധിക്കുമുള്ള മറ്റൊന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ സൂറത്തുൽ അവസാനത്തെ അവസാനത്തെ രണ്ട് ആയത്തുകൾ മുതൽ രാത്രിയിൽ ഈ രണ്ട് ആയത്തുകൾ ആരാണ് ഓതുന്നത് അവർക്കത് മതിയാകുന്നതാണ് ഈ രണ്ടായെന്നാണ് ആ രാത്രിയുടെ മുഴുവൻ സംരക്ഷണത്തിനും ഈ രണ്ടായത്തുകൾ മതി എല്ലാ നിന്നും മനുഷ്യരുടെ പിശാചിക്കളുടെ ഷെറുകളിൽ നിന്നൊക്കെ ഈ രണ്ടായത്തുകൾ നിങ്ങൾക്ക് സംരക്ഷണം തരും മറ്റു ഷെറുകളിൽ നിന്നുള്ള സംരക്ഷണം രാത്രിയിലെത്തിന് വരെ അത് പകരമായി തീരും അതാണ് കസ എന്നതിന്റെ അർത്ഥം എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു അതേപോലെ തന്നെ ഈ രണ്ടായത്തുകൾ വിഷാ നമസ്കാരത്തിന് ശേഷമുള്ള രണ്ടരക്കയത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ഓതിയാൽ വളരെ ഹൈറാണ് ഹെജു നമസ്കാരത്തിൽ ഓതിയാലും കുഴപ്പമില്ല രാത്രിയിൽ ഈ രണ്ടായത്തുകൾ ഓതുക എന്നുള്ളതാണ് ആ നമസ്കാരങ്ങളിലോ സുന്നത്ത നമസ്കാരങ്ങളിലൊക്കെ ആയാൽ അത് പതിവായി ചെയ്താൽ വിട്ടുപോവില്ല മറന്നുപോവില്ല ആ രാത്രിക്ക് മുഴുവൻ അത് മതി എന്നാണ് എല്ലാ നിലക്കുമുള്ള സംരക്ഷണമായി കാരണം ഒന്ന് ഈ രണ്ട് ആയത്തുകളുടെ പ്രത്യേകത അതിൽ അവസാനത്തിൽ ആമന റസൂൽ എന്നും പറയുന്ന ഭാഗം തന്നെ വളരെയധികം വിശദീകരിക്കേണ്ട അക്കീതയിലെ സുപ്രധാനമായ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ആയത്താണ് ആമന റസൂൽ എന്നുള്ള ആയത്ത്

അതിന്റെ അർത്ഥങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല പക്ഷെ അത് പ്രാർത്ഥനയാണ് നിങ്ങൾ പരിശോധിക്കുക ആ പ്രാർത്ഥനയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോന്ന് പ്രാർത്ഥിക്കുമ്പോഴും അള്ളാഹു പറഞ്ഞു എന്ന സൊഹിഹായ ഹദീസിൽ കാണാം ഞാൻ അപ്രകാരം ചെയ്തിരിക്കുന്നു നമ്മൾ ഈ ദുവാ ചെയ്യുമ്പോ മറ്റൊരു മുസ്ലിമിന്റെ ഞങ്ങളോട് പോയതിന്റെ പേരിൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതിന്റെ പേരിൽ നീ ഞങ്ങളെ പിടികൂടല്ലേ റബ്ബെ അപ്പോൾ അള്ളാഹു അപ്പോൾ റഹ്മാനായ റബ്ബ് ഈ ദുവാക്ക് ഉത്തരം നൽകുന്ന ദുവാകളാണ് ഈ ദുവാകൾ ചൊല്ലിക്കൊണ്ട് കിടക്കുക എന്നുള്ളത് വളരെ വിലപ്പെട്ട കാര്യമാണ് മാത്രമല്ല ഈ രണ്ടായത്തിന് വേറൊരു പ്രത്യേകതയുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ് ഖവാതി ബഖറ മിൻ തഹ്തൽ അർഷ് താഴെയുള്ള ഒരു വലിയ നിധിയിൽ നിന്നാണ് ഈ രണ്ടായത്തുകൾ എനിക്ക് നൽകപ്പെട്ടത് എന്നാണ് താഴെ നിന്നാണ് ഈ രണ്ടായത്തുകൾ നൽകപ്പെട്ടിട്ടുള്ളത് അത് രാത്രിയിലാണ് എന്ന് നമുക്ക് വേറെ ചില രാത്രി കാണാം മ്യാറാജിന്റെ രാത്രിയിൽ ഈ സൂഹത്തുകൾ പ്രത്യേകം പ്രവാചകന് നൽകപ്പെട്ടു പറഞ്ഞിട്ടുണ്ട്

റസൂൽ വിരിപ്പിലേക്ക് എല്ലാ രാത്രിയിലും എന്ന് പറഞ്ഞ രാത്രി ും വിട്ടുപോയിട്ടില്ല സന്ദർഭത്തിൽ പോലും ഇത് വിട്ടു കളഞ്ഞിട്ടില്ല എന്നാണ് ആയിഷ അറിയുന്ന ഓദി കൊടുത്തു എന്നാണ് എന്നാലും പ്രവാചകൻ അത് ഒഴിവാക്കിയില്ല കഫൈ രണ്ട് കൈപ്പടങ്ങളെ കൂട്ടിച്ചേർക്കും ും ഇതാണ് കൂടുതൽ ഇങ്ങനെ വെക്കുന്നതിനേക്കാൾ ഇതാണ് ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ അത് കൈകൾ ഉയർത്തി ചെയ്യുമ്പോൾ അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണം വെക്കണം അങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ രണ്ട് കൈകളിലും പ്രവാചകൻ ഊതി എന്ന് ഊതി ഈ രണ്ട് അപ്പോൾ ഇങ്ങനെ കൈവച്ച് ഇതിലേക്ക് ഊതി കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും നോക്കി ഓതരുത് പിന്നെ എങ്ങോട്ട് ഓതണം ഈ കൈകളിലേക്ക് ഓതണം ഈ ഈ മൂന്ന് സൂറത്തുകൾ കൈകളിലേക്ക് പിന്നെ ഈ കൈകൾ ഈ കൈകളിലേക്ക് തന്നെ ഓടാനുള്ള കാരണം എന്താണ് പിന്നീട് ശരീരത്തിന്റെ തനിക്ക് സാധിക്കുന്ന ഭാഗങ്ങളിലേക്കെല്ലാം തടവി ും മുഖത്ത് നിന്നാണ് അപ്പൊ തലയിലും മുഖത്തും ആദ്യം തടവും പിന്നെ അവിടെ ശരീരത്തിന്റെ ഭാഗത്ത് കൈകളെത്തുമോ അവിടേക്കൊക്കെ അതുകൊണ്ട് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ചൊല്ലലാണ് കൂടുതൽ ഹൈർ കടന്നുകൊണ്ടാകുമ്പോ നമ്മുടെ പുറകിലേക്കോ മറ്റോ കൈ കൊണ്ടുപോകാൻ വരും അപ്പൊ ഇരുന്നു കൊണ്ട് ചെയ്യലാണ് ഇത് ഏറ്റവും ഹൈറ് ഇതൊരു തവണയല്ല മൂന്ന് തവണ ചെയ്യണം അപ്പോൾ ആദ്യം എന്ത് ചെയ്യുന്നു കൈകൾ ചേർത്ത് പിടിക്കുന്നു അതിലേക്ക് ഊതുന്നു മൂന്ന് തവണ ഈ സൂറത്തുകൾ ഓതുന്നു എന്നിട്ട് ശരീരത്തിൽ മുഴുവൻ തടവുന്നു വീണ്ടും കൈകൾ ഇങ്ങനെ വെക്കുന്നു വീണ്ടും ഊതുന്നു പിന്നെ ഓതുന്നു വീണ്ടും അങ്ങനെ ചെയ്യുന്നു അങ്ങനെ മൂന്ന് തവണ ചില രുവായത്തിൽ ചില രുവായത്തുകളിൽ ഓതി പിന്നെ ഊതി എന്നുമുണ്ട് ഓതിയതിന് ശേഷം ഊതി ഇതിൽ പറയുന്നത് ഊതിയതിന് ശേഷം ഓതി രണ്ടുമാവാം എന്നിട്ട് ആ ഈ അധ്യായങ്ങളുടെ ആയത്തുകളുടെ ബറക്കത്തുകൾ ആ ബറക്കത്ത് ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും എത്താൻ വേണ്ടിയാണ് തടവുന്നത് അതുകൊണ്ട് മാക്സിമം തടവി കിടക്കുക ഈ മൂന്ന് സൂറത്തുകൾ ഈ രൂപത്തിൽ ചെയ്തുകൊണ്ട് പാരായണം ചെയ്യാൻ നാം വിട്ടുപോകരുത് എന്നർത്ഥം അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുകളുമായി ബന്ധപ്പെട്ട് ഓതേണ്ട സൂറത്തുകളുമായി ബന്ധപ്പെട്ട സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത് മറ്റു ചില സൂറത്തുകളെ സംബന്ധിച്ച് വന്നിട്ടുണ്ടെങ്കിലും അവയുടെ സനതകളിൽ ദുർബലതയുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ധരിക്കുന്നില്ല എന്ന് മാത്രം എന്നിട്ട് കിടക്കുമ്പോൾ ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ ബുഖാരിന്റെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് നമസ്കാരത്തിന് ഉതക്കുന്നത് പോലെ ഉദു എടുക്കണം എന്നിട്ട് വലതു ഭാഗം ചെരിഞ്ഞു കിടക്കണം വലതുഭാഗത്തേക്ക് കിടക്കണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് വലതുഭാഗത്തേക്ക് ചരിഞ്ഞു കിടക്കണം ഈ വലതുഭാഗത്തേക്ക് ചരിഞ്ഞു കിടക്കുമ്പോൾ ഇമാം ബുഖാരി ബുഹാരി കാണാം തന്റെ കവിളിന്ന് താഴെ കൈവച്ചാണ് പ്രവാചകൻ കിടന്നത് അപ്പോ വലത് കൈ വലത് കൈയെന്ന് കാരണം വലതു ഭാഗത്തേക്ക് കിടക്കുമ്പോ വലത് കൈൻറെ മേലാണ് കിടക്കാൻ പറ്റുന്നത് ആയിരുന്നു അത് സുന്നത്താണ് എന്ന് തന്നെ പറയപ്പെട്ടിട്ടുണ്ട് അത് സുന്നത്താണ് അത് നബി ചെയ്ത രീതി മാത്രല്ല അത് സുന്നത്താണ് അതിൽ വേറെ ഒരുപാട് ഹിക്തുകളും ഹൈറാത്തുകളും ഉണ്ട് പറഞ്ഞ ശേഷം കിടക്കുക പൂ കൊടുത്തുകൊണ്ട് കിടക്കുക വലതുഭാഗം ചരിഞ്ഞ് കിടക്കുക വലത് കൈ ആ വലത് കൈയിൽ കവള് വെച്ചുകൊണ്ട് കിടക്കുക ഇൻഷാ അള്ളാ അതിനുശേഷം ചൊല്ലേണ്ട അത് കാറുകൾ ഉണ്ട് ധാരാളമുണ്ട് ഇൻഷാല്ല അള്ളാഹ് ഉസ്ബാനുത്തല തോഫീ ചെയ്താൽ അടുത്ത തിറസ്സുകളിൽ വിശദീകരിക്കുക കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും പഠിക്കുകയും അമലാക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉസ്ഫാനോത്തല നാം എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ നമ്മുടെ നാട്ടിൽ വയനാട്ടിൽ വളരെ വലിയ കേരളം കണ്ടതിൽ വെച്ച് അല്ലെങ്കിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് വളരെ വലിയൊരു ദുരന്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് അതിൻ്റെ വ്യാപ്തിയും ആഘാതവും ഒക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ പുറത്താം രണ്ടോ മൂന്നോ നാടുകൾ തന്നെ മുഴുവനായി ഒലിച്ചുപോയ സാഹചര്യമാണ് നന്നായി ചെയ്യുക അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് എല്ലാ സുഹാനോ താല മഹഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ അവർക്ക് സ്വർഗം നൽകി അവരെ ആദരിക്കട്ടെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ വിഷമങ്ങൾ സങ്കടങ്ങൾ അള്ളാഹു ഉസ്ഫാനു അവർക്ക് മാറ്റി കൊടുക്കട്ടെ പൂർവ്വസ്ഥിതിയിലേക്ക് ആ നാട് മാറട്ടെ നമ്മുടെ നാട്ടിൽ എല്ലാ നിലക്കുമുള്ള സുരക്ഷിതത്വവും സമാധാനവും അള്ളാഹു ഉസ്ഫാനുത്തല പ്രദാനം ചെയ്യട്ടെ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ നാടിനെയുമൊക്കെ അള്ളാഹു ഉസ്ഫാനോത്തല എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും കെടുതികളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ കാത്തുരക്ഷയ്ക്ക് മാറാകട്ടെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എന്തായാലും ഇതുപോലെ തന്നെ നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന നേരത്ത് നല്ലപോലെ ഇതുപോലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കെടുക്കാം കെടുക്കുക അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വക ചെറു ഇല്ലാണ്ട് ശൈത്താന ഇല്ലാതെ നമുക്ക് കിടക്കാൻ പറ്റും അപ്പോൾ ഇൻഷാല്ല ഇനി ഞാൻ വേറെ വീഡിയോ ആയിട്ട് നല്ല വീഡിയോകളായിട്ട് വരാം വരാം ഇൻഷാല്ല സ്ലാക്ക് വരഹത്തല്ലാ വാത്തു